സിനിമ ഒരു എബോ ആവറേജ് മൂവിയാണ്. പെർഫോമൻസും എ ആർ റഹ്മാൻ്റെ ആ ഒരു ഇതും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. മ്യൂസിക് കാര്യങ്ങളെല്ലാം കൊള്ളാം. പിന്നെ കമൽഹാസൻ, ഐശ്വര്യലക്ഷ്മിയുടെ ഒക്കെ പെർഫോമൻസ് നല്ലതാണ്.
മൊത്തത്തിൽ സിനിമ എങ്ങനെയുണ്ട്?
ഓ, മൊത്തം സിനിമ ഒരു എബോ ആവറേജ് ഫീൽ തന്നെ വന്നിരിക്കുന്നത്.
മൊത്തത്തിൽ സിനിമ എങ്ങനെയുണ്ട്?
കാര്യം മുമ്പത്തെ തമിഴ് സിനിമകളെ കഥയൊക്കെ ആയിട്ടൊരു ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു മണിരത്നം സിനിമ എന്നുള്ളൊരു ടെംപ്ലേറ്റിന് മീറ്റ് ചെയ്തോ എന്നുള്ളത് സംശയമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടിരിക്കാം, അത്ര തന്നെ. Thank you.
Stunt അൻപറിയുടെ stunt നല്ലതായിരുന്നു. എല്ലാവരോടും അവരവരുടെ പാട്ട് നല്ലോണം ചെയ്തു. Super movie.
Kamal Haasan sir,
Kamal Haasan തകർത്തു.
ചിമ്പുമായിട്ടുള്ള കോമ്പിനേഷൻ,
നല്ല നല്ല കോമ്പിനേഷൻ. ചിമ്പുമായിട്ടുള്ളത് നല്ല കോമ്പിനേഷൻ.
ഫൈറ്റ് സീനൊക്കെ എങ്ങനെയുണ്ടായി?
Fight excellent, fight scenes എല്ലാം, മ്യൂസിക് ആൻഡ് ഫൈറ്റ് എക്സലന്റ് ആണ്.
ഓക്കെ.
മണിരത്നം തകർത്തു. Hats off.
നല്ല പടം, ടെക്നിക്കലായിട്ട് ഉഗ്രം പടമാണ്. പക്ഷേ നമ്മളൊരു കമലഹാസൻ നന്നായിട്ടുണ്ട്, ജോജു നന്നായിട്ടുണ്ട്. പക്ഷെ നമ്മൾ എല്ലാവരും കമ്പയർ ചെയ്യുന്ന നായകനുമായിട്ടാണ്. നായകനുമായിട്ട് കമ്പയർ ചെയ്താലൊന്നും പടം ഇല്ല. ഒരു നായകൻ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയിലെ ബെസ്റ്റ് ക്ലാസ് മൂവിയിലൊന്നാണ്. ആ ഒരു കമ്പാരിസൺ ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ടെക്നിക്കൽ അടിപൊളി, ജോജു നന്നായിട്ടുണ്ട്, കമലഹാസനും അടിപൊളി. പക്ഷേ കമലഹാസന്റെ മുന്നിൽ ചിമ്പു പതറുക അതുപോലെ നമുക്ക് തോന്നുന്നത്. എത്ര ഒന്നും ഇത് വന്നിട്ടില്ല, കുഴപ്പമില്ല. ബാക്കി രണ്ട് കമലഹാസനും ജോജു കിടിലൻ, ഒന്നും പറയാനില്ല കേട്ടോ. One time watch movie. ഒരു ഫൈറ്റൊക്കെ അടി, അവസാനത്തെ ഫൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കിടിലൻ ഫൈറ്റാണ്. രണ്ടുപേരും കമലഹാസനും ചിമ്പുമായിട്ടുള്ള ഫൈറ്റ് ഉണ്ട്. അവസാനത്തെ ഫൈറ്റ് കിടിലനാണ്. ഒരു മൊത്തം നോക്കുമ്പം പടം ഇച്ചിരി പരാജയമാണ്. ഞാൻ നായകൻ പ്രതീക്ഷിച്ച് വന്നതാണ്. നമ്മുടെ കമലഹാസന്റെ പഴയ നായകൻ പടം പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷേ ആ ഒരു ഇത് കിട്ടുന്നില്ല കേട്ടോ.